ഒരു പരിധി വിട്ടിട്ട് ഫണ്ട് ഈ പടത്തിനില്ല. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ ആലോചിക്കായിരുന്നു, എന്ത് ചെയ്യും, ഇതിൻ്റെ പ്രൊമോഷനൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുന്നു. അപ്പോൾ ചേട്ടൻ തന്നെയാണ് പറഞ്ഞത്, നമുക്ക് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങണം. സാധാരണ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ലെവലിലേക്കാണ് പോവുക.
ഈ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ മതി എന്നുള്ളതുകൊണ്ടാണോ ടിനി ചേട്ടൻ അങ്ങനെ പറഞ്ഞത് ട്രെയിനിൽ കയറുമ്പോൾ?
അതല്ല, ശരിക്കും ഞാൻ അമ്പലപ്പറമ്പിൽ നിന്ന് പള്ളിപ്പറമ്പിൽ നിന്ന് വന്നാണ്. അത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് അത്രയും ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഫേസ് ടു ഫേസ് അവരുടെ സന്തോഷം കാണണമെങ്കിൽ നേരിട്ട് തന്നെ പോകണം. നമ്മളൊരു സ്റ്റേജിൽ കയറി നിന്നാലും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരിക്കും. പിന്നെ ഈ സമാന്തരങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിൽ പറയുന്നുണ്ട്, റെയിൽവേ എന്ന് പറഞ്ഞാൽ ഞരമ്പാണ്, ഇന്ത്യയുടെ ഞരമ്പാണെന്ന് പറയും. യഥാർത്ഥത്തിൽ രക്തം ഓടുന്നതിൽ കൂടിയാണ്. ഏതൊക്കെ നാട്ടുകാർ, ഏതൊക്കെ ജീവിതങ്ങൾ, ഏതൊക്കെ കാമുകന്മാർ, ഭയങ്കര രസമാണ്. കാരണം ഒരുപാട് യാത്രകൾ ഞാൻ ട്രെയിനിൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ സ്വന്തം വാഹനമൊക്കെ വന്നപ്പോൾ സ്വന്തം വാഹനത്തിലായി. എങ്കിലും ട്രെയിൻ യാത്ര എപ്പോഴും നമുക്കൊരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കൂടെ പോകുമ്പോൾ ഓരോ, ഇപ്പോൾ എനിക്ക് കൃത്യമായിട്ട് സ്ഥലങ്ങളറിയാം, സ്റ്റേഷൻ അറിയാം. തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, പരവൂർ, കൊല്ലം, മൺറോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി, എറണാകുളം, ഇടപ്പള്ളി, ആലുവ, ചൊവ്വര, അങ്കമാലി, കറുകുറ്റി, കൊരട്ടി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, മുള്ളൂർക്കര, പുതുകാട്, ഒല്ലൂർ, തൃശ്ശൂർ, പാലക്കാട്, പൊൻകുന്നം, ഷൊർണൂർ, ഒറ്റപ്പാലം, ലക്കിടി, മങ്കര, പറളി, ഒലവക്കോട്, അങ്ങനെ പോകും.
ഇത് പണ്ട് മിമിക്രിക്ക് വേണ്ടി കാണാൻ പഠിച്ചു വെച്ചതാണ്.
അങ്ങനെ പഠിച്ചാണ്. കാരണം ഞാൻ ട്രെയിനിലായിരുന്നു എൻ്റെ യാത്ര. അപ്പം നിങ്ങൾ വിചാരിക്കും ചായ വിറ്റുകൊണ്ടിരുന്ന ആളെന്ന്. പക്ഷേ ആ ആളെ പോലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്, ഓരോ ജീവിതങ്ങൾ കാണാനും.
അല്ലല്ല,
അപ്പോൾ ഡയറക്റ്റ് ചെന്ന് അപ്രോച്ച് ചെയ്യുക. നമ്മുടെ കയ്യിൽ പബ്ലിസിറ്റികൾ ചില വളരെ കുറവാണ്. ഇതൊരു 5 ലക്ഷം രൂപയുടെ പബ്ലിസിറ്റി അത് ഡോർ ടു ഡോർ എന്ന് പറയൂലേ.
ശരിയാണ്.
അപ്പോൾ അവരെ കാണുമ്പോൾ അപ്പോഴാണ് നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, നമ്മളോടുള്ള സ്നേഹം, ഈ ചാനലിൽ കണ്ടിട്ടുള്ള സ്നേഹം, സിനിമയിൽ കണ്ടിട്ടുള്ളത്, അവരുടെ ഓരോ പ്രതികരണങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. അത് നമുക്ക് ഭയങ്കര, നമ്മൾ ജനകീയനായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അല്ല, ഈ ഓരോ സ്റ്റേഷനിലും ചെന്നിറങ്ങുമ്പോൾ ഒറ്റ ട്രെയിനിലാണല്ലോ ഇങ്ങനെ പോകുന്നത്.
പെട്ടെന്ന്. അതെ അതെ.
ഇത്ര ദൂരമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടോ? ഒരു ദിവസം ഇത്ര അങ്ങനെ?
അല്ല, ഞാനിപ്പോൾ ആലുവന്ന് കയറി ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ, അത് നടന്ന് ഓരോ സ്റ്റേഷൻ കൊടുത്ത് ആ എൻജിൻ്റെ ലോക്കോ പൈലറ്റ് വരെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ണൂരെത്തി. സമയം പോയതറിഞ്ഞില്ല.
അല്ല, ചില സ്റ്റേഷനുകളിൽ 3 മിനിറ്റ്, 5 മിനിറ്റ്, ചില സ്റ്റേഷനിൽ 30 സെക്കൻഡ് അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ, അതൊക്കെ അറിയാം.
അതുകൊണ്ടാണ് ഞാൻ
ടൈമൊക്കെ നമുക്ക് മെയിൻ സ്റ്റേഷൻസിലാണല്ലോ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലത് കണക്റ്റഡ് ആയിരിക്കും. ഈ ഇന്റർസിറ്റി എന്നൊക്കെ പറഞ്ഞ് ഉണ്ടെങ്കിൽ കണക്ഷൻ ഉണ്ടാവില്ല, അത്ര ഇടയിൽ കട്ടാവും. പക്ഷേ ചെയർ കാർ ചെന്നൈ എന്നൊക്കെ പറയുന്നത് ഫുൾ കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ആ ഉള്ളി കൂടി തന്നെ പോവാം. മറ്റേതങ്ങനെയല്ല, ഓരോ സ്റ്റേഷനിൽ ഇറങ്ങുന്നു. അത് നല്ല അനുഭവമാണ് ശരിക്കും.
ഷൊർണൂറൊക്കെ ചെന്നാൽ കുറച്ച് സമയം കിട്ടും തോന്നുന്നല്ലേ?
ആ, അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അതിൽ സ്ഥിരം വരുന്ന പാട്ടുകാർ പിച്ചക്കാരൊക്കെ നോക്കുമ്പോൾ വേറെ കുറച്ച് ആൾക്കാർ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ തൊഴിലിനെ ബാധിക്കുമല്ലോ, ഇത് വേറെ ടീം, ഇത് ഏതാണ് വന്നേക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മൾ നമുക്ക് ഒരുമിച്ച് പോവാം, അവരോടൊപ്പം നമുക്ക് പോവാം, വിൽക്കുന്ന ആൾക്കാരുണ്ട്.
ആ, കുറച്ച് സമയം കിട്ടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.